അല്ല, അതിലെനിക്ക് കുറച്ച് സന്തോഷമുണ്ട്. കാരണം എനിക്ക് റീച്ച് കൂടുന്നുണ്ട്. എനിക്ക് എന്താണോ എന്ന് വെച്ച് നോക്കിയിട്ട് അതിൽ കാണുന്നവർ ഓ ഇതെന്താ സംഭവം എന്നിട്ട് നമ്മുടെ കയ്യിൽ വന്നിട്ട് കാണുന്നവരുണ്ടല്ലോ.
കാണും.
അപ്പോൾ നമുക്ക് വ്യൂസും അതിനനുസരിച്ച് കൂടും, സബ്സ്ക്രൈബേഴ്സും അതിനനുസരിച്ച് കൂടും. അപ്പോൾ പിന്നെ നമുക്കത് ലാഭം തന്നെയാണ്.
ഓക്കെ, ഇപ്പം നിലവിൽ കല്യാണം കഴിച്ചിട്ടില്ല.
ഏ ഇല്ല ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
ഇപ്പൊ നിലവിൽ കല്യാണം കഴിച്ചിട്ടില്ല. കഴിച്ചിട്ടില്ല. ആ, ഇപ്പൊ കാട്ടിക്കുട്ടിയതൊക്കെ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് ഒരു തിരിച്ചടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അത് സ്വയം ഇപ്പൊ അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവൻ അവനവൻ തന്നെ വീണു എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തപ്പെടുകയും ചെയ്തു.
അതെ അതെ അതെ.
അതിൽ വേണ്ടായിരുന്നു തോന്നി.
ഞാനതൊരു ഞങ്ങളൊരു ഫ്രണ്ട്സുകളെല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയ ആ ഒരു സംഭവം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിൽ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു വീഡിയോസ് ഞാനൊരു ഷോർട്സ് ആയിട്ട് ഒരു പാട്ടായിട്ട് എടുത്തിട്ടു എടുത്തിട്ടിട്ടുള്ളൂ.
കിട്ടും.
അതിൽ ഒരിക്കലും ഇന്ന ആളെ കല്യാണം കഴിച്ചു ഞാൻ പറയില്ല. അതിന് മുന്നേ ഞാൻ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടെങ്കിലും ഇന്ന ആളെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന്.
നമുക്ക് നാക്ക് തന്നിരിക്കുന്നത് എന്തിനാണ്? സത്യങ്ങൾ പറയാനും സത്യങ്ങൾ വിളിച്ചു പറയാനും പിന്നെ നമുക്ക് രുചി അറിയാനും ഒക്കെയല്ലേ? ഏഹ് അതോടൊപ്പം തന്നെ നാക്കിന് പല ഗുണങ്ങളുണ്ട്. എന്നാൽ നാക്കുകൊണ്ട് കള്ളം മാത്രം പറയുകയും കാണുന്ന പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടും ഇരിക്കുന്ന ഒരാളാണ് ഈ ഷാജിത ഷാജി എന്ന് പറയുന്ന ഒരാൾ. പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇവരുടെ കണ്ടന്റ് വിട്ടതാണ് സത്യം പറഞ്ഞാൽ. ഇവരുടെ കണ്ടന്റ് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചത് തന്നെയാണ്. അതുകൊണ്ടാണ് പല കാര്യങ്ങൾ വന്നപ്പോഴും ഞാൻ ഇത് ഇവരുടെ വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോഴിത് അവർ പോയി വെറൈറ്റി മീഡിയയിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. മക്കളെ എല്ലാം കൊണ്ടുപോയിട്ടാണ് അവർ പോയി ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തത്. കാര്യമൊക്കെ നല്ല കാര്യം തന്നെ, അവർ ഇൻ്റർവ്യൂ കൊടുക്കട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷെങ്കിൽ ഈ ഇൻ്റർവ്യൂവിലും പോയിരുന്നു കൊണ്ട് അവർ പിന്നെയും പിന്നെയും കള്ളങ്ങൾ പറയുന്നു, അവരുടെ പ്രേക്ഷകരെ അവർ പിന്നെയും പറ്റിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ പ്രേക്ഷകരാണ് അവരെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് എന്ന രീതിയിൽ പിന്നെയും ഇരുന്ന് ഇങ്ങനെ പൊട്ടത്തരം വിളിച്ചു പറയുന്നു, കള്ളങ്ങൾ പറയുന്നു. എന്തിനാണ് ഷാജിദ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളിപ്പോൾ ഒരു കള്ളം പറഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് വേറൊരു കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഇപ്പം നിങ്ങൾ ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഞാൻ ഷറഫ് അലി എന്ന് പറയുന്ന പയ്യനുമായിട്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞൊരു വീഡിയോയിൽ നിങ്ങൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞു, പിന്നെ കല്യാണം കഴിച്ചില്ലെന്ന് പറഞ്ഞു. ഇപ്പം ഈ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നു ഞങ്ങൾ ആറ് മാസം കൊണ്ട് ഫ്രണ്ട്സാണ്, ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വയനാട്ടിൽ പോയി, വയനാട്ടിൽ പോയി ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പോയി, അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സ് എല്ലാം അവിടെ പോയിരുന്നു. അങ്ങനെ പോയിരുന്ന സമയത്ത് അവൻ എൻ്റെ അടുത്ത് എന്തോ കാര്യം പറയാൻ വന്നിരുന്നപ്പോൾ എൻ്റെ തോളയിലൊന്ന് കൈയിട്ടതാ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട് ഒരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയാണ് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇട്ടത്. അപ്പോഴാ ഫോട്ടോ അങ്ങ് വൈറലായി, ആൾക്കാരെടുത്ത് അത് വേറൊരു രീതിയിൽ അങ്ങ് ചിത്രീകരിച്ച് എന്നെ അങ്ങ് നാറ്റിക്കുന്ന രീതിയിലേക്ക് ആക്കിയെടുത്തു എന്ന രീതിയിലാണ് ഇവിടെ ഷാജിത ഷാജി പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ഇതാണോ ഇതിൻ്റെ സത്യാവസ്ഥ? അല്ല. ഈ പുള്ളിക്കാരി തന്നെ കറക്റ്റായിട്ട് അതിൻ്റെ താഴെ my love എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ക്യാപ്ഷൻ ഇട്ടിട്ടാണ് ആ പോസ്റ്റ് ചെയ്തത്. അതിൻ്റെ അകത്ത് ഇവർ കൈ പിടിച്ച് നടക്കുന്ന വീഡിയോ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവർ രണ്ടുപേരും ആ ഒരു ഹോട്ടലിൽ ഇരുന്ന് ഇങ്ങനെ തോളെ കൈയിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയും ഉണ്ട്. അത് കാണുമ്പോൾ ഒരു സാധാരണപ്പെട്ട മനുഷ്യന് എന്താണ് വിചാരിക്കുക? ഈ പ്രേക്ഷകർ ഇവർ തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ പ്രേക്ഷകർ ഇവരെ കുറ്റപ്പെടുത്തി, റിയാക്ഷൻ വീഡിയോക്കാരെടുത്ത് ചെയ്തു എന്നൊക്കെ ഇവർ പറയുമ്പോൾ ഇവർ ചെയ്തത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തിയാൽ നന്നായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന ഒരു കാര്യമുണ്ട് ഇതിൻ്റെ അകത്ത്, ഞാൻ ചുമ്മാ അവനോടുള്ള ദേഷ്യത്തിന് ഈ ഒരു ഫോട്ടോ എടുത്തിട്ടു എന്നാ പറയണേ. അവനോട് എന്തോ ദേഷ്യമുണ്ട്, ഈ പറയുന്ന ഷർഫലിയോട് എന്തോ ദേഷ്യമുണ്ട്, അത് കാരണമാണ് ഞാൻ ഈ ഒരു ഫോട്ടോ എടുത്തിട്ടേന്നാണ് ഇവിടെ ഷാജിദ പറയുന്നത്.
അവനോടുള്ള ദേഷ്യത്തിന് എന്തിനാണ് my love എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഫോട്ടോ ഇട്ടത്? അതോടൊപ്പം തന്നെ ആറ് മാസം കൊണ്ട് ഇവരെ പരിചയമാണെന്ന് പറയുന്നു. ആറ് മാസം പരിചയമുള്ളവൻ്റെ കൂടെ പോവുക, ഒരു ഹോട്ടൽ മുറി ബുക്ക് ചെയ്യുക, എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തോളെ കൈയിടാനുള്ള ഒരു ഫ്രീഡം കൊടുക്കുക, എന്നിട്ട് രണ്ടുപേര് ചിരിച്ചുകൊണ്ട് ഫോണിൽ നോക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് ഇടുക, കൈ രണ്ടും കോർത്ത് പിടിച്ച് നടക്കുക. എവിടെ? തേയിലത്തോട്ടത്തിൽ കൂടെ. ഈ തേയിലത്തോട്ടത്തിൽ കൂടി ഇങ്ങനെ കൈ കോർത്ത് നടക്കുമ്പോൾ ജനങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം വരുന്നു മഹർ ഇട്ടിരിക്കുന്നതും അതോടൊപ്പം തന്നെ ഷറാഫ് അലി എന്ന് പേരെഴുതിയിരിക്കുന്നത് അതൊക്കെ എടുത്ത് ജനങ്ങളെ കാണിക്കുന്നു താലി. അപ്പൊ താലിയൊക്കെ കാണിക്കുമ്പോൾ ജനങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? അപ്പൊ ജനങ്ങൾ കുറ്റക്കാരായി മാറി. അതോടൊപ്പം തന്നെ റൌഫ് എന്ന് പറയുന്ന ഒരുത്തൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിരിക്കുന്നത് അത് വേറൊരു വിഷയം. അവൻ്റെ പൈസ കൊണ്ട് മാല മേടിച്ചത് എല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ ഒരു സ്റ്റോറി അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ട് അതിനകത്തോട്ട് മെഴുകുന്നില്ല. പക്ഷേ ഇവർ കാണിച്ചു കൂട്ടുന്നതും ഇവർ ചെയ്തു കൂട്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ പറയാതിരിക്കാനും വയ്യ. ഏതായാലും ഇവർ പറഞ്ഞല്ലോ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ. എൻ്റെ വീഡിയോയുടെ താഴെ ഒരാൾ വന്ന് അതായത് കമൻറ്റ് ഇട്ടിരുന്നു. ആ കമൻറ്റ് ജസ്റ്റ് ഒന്ന് വായിക്കാം ഞാൻ. ഈ ചെക്കൻ എൻ്റെ ഫാമിലിയാണ്, ഉമ്മാൻ്റെ പേര് സെക്കീന എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്ന് കമൻറ്റ് ഇട്ടു. അതിന് താഴെ പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളോട് എഴുതിയിട്ടു. ഇവൻ വീട്ടുകാരറിയാതെ ദുബായിൽ നിന്ന് വന്നു, വീട്ടുകാരോട് പറഞ്ഞു വയനാട്ടിൽ ഫ്രണ്ടിനെ കാണാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇഷ്ടപ്രകാരമല്ലാതെ പിടിച്ചു കെട്ടിക്കാൻ പറ്റുമോ? ഇരുപത്താറ് വയസ്സുണ്ട് ചെക്കന്. ഈ ചെക്കൻ എൻ്റെ അനിയത്തിയെ ആറ് വർഷം സ്നേഹിച്ച് ആറ് മാസം മുമ്പ് എൻഗേജ്മെൻറ്റും കഴിഞ്ഞ് എന്നിട്ട് ഈ നാറി ഈ പണി കാണിച്ചത്. എന്തായാലും ഞങ്ങൾ രക്ഷപ്പെട്ടു. ഷറഫ് അലിയെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, ഞാൻ കാസർഗോഡും ഇവനും കാസർഗോഡ് കിഴൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണെന്ന് പറയുന്നുണ്ട്. ആ ഉമ്മാൻ്റെ അവസ്ഥ ഇച്ചിരി മോശമാണ്, എന്നാലും ഇപ്പോൾ കുഴപ്പമില്ല എന്നും പറയുന്നുണ്ട്. ഒരാൾ അതിനകത്ത് കമൻ്റ് ഇട്ടിട്ട് ചോദിച്ചു, നിക്കാഹ് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നതെന്നും പറയുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഷറഫ് അലിയുടെ ഒരു റിലേഷൻ അവർ തന്നെയാണ് ഈ പറയുന്നത്. അവരുടെ അനിയത്തിയുമായിട്ടുള്ള ഒരു കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്നു. അപ്പോൾ അവരുടെ ആ കൊച്ചുമായിട്ട് പ്രേമിച്ചിട്ട് ആ കൊച്ചിനെ ചതിച്ചു എന്നുള്ള രീതിയിലാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ നിക്കാഹ് കഴിഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ നിക്കാഹ് കഴിഞ്ഞു എന്ന് താലി കെട്ടി ആ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ പറയുന്നു ഇല്ല എന്ന് പറയുന്നു. പിന്നെയും വന്നിട്ട് ഷാജിദ് ഈ ഒരു ഇന്റർവ്യൂവിലും പറയുന്നു, വേണമെന്ന് വെച്ചാൽ ഞാൻ അവനെ തന്നെ കല്യാണം കഴിക്കും, എന്നാൽ വേറെ വീട്ടിൽ സമ്മതമല്ല, എന്തൊക്കെയോ പറയുന്നതെന്നൊരു പിടുത്തവും ഇല്ല. ഇതുപോലെ ഷാജിദ പറയുന്ന ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അല്ല, അതിലെനിക്ക് കുറച്ച് സന്തോഷമുണ്ട്. കാരണം എനിക്ക് റീച്ച് കൂടുന്നുണ്ട്. എനിക്ക് എന്താണോ എന്ന് വെച്ച് നോക്കിയിട്ട് അതിൽ കാണുന്നവർ ഓ ഇതെന്താ സംഭവം എന്നിട്ട് നമ്മുടെ കയ്യിൽ വന്നിട്ട് കാണുന്നവരുണ്ടല്ലോ.
കാണും.
അപ്പോൾ നമുക്ക് വ്യൂസും അതിനനുസരിച്ച് കൂടും, സബ്സ്ക്രൈബേഴ്സും അതിനനുസരിച്ച് കൂടും. അപ്പോൾ പിന്നെ നമുക്കത് ലാഭം തന്നെയാണ്.
അതെ, നമുക്ക് ലാഭം തന്നെയാണ്. സ്വന്തം ജീവിതം കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ അളിച്ചു വാരി തേച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് ലാഭം തന്നെയാണ്. സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കിട്ടും, അത് നമുക്ക് ലാഭം തന്നെയാണെന്നാണ് ഇവിടെ ഈ പെങ്കൊച്ച് പറഞ്ഞു വെക്കുന്നത്. എന്താണ് ഇതിനൊക്കെ പറയുന്നത്? നിങ്ങൾ തന്നെ പറ. ഓക്കെ, ബാക്കി.
ഓക്കെ, ഇപ്പം നിലവിൽ കല്യാണം കഴിച്ചിട്ടില്ല.
ഏ ഇല്ല ഇല്ല, കല്യാണം കഴിച്ചിട്ടില്ല.
ഇപ്പൊ നിലവിൽ കല്യാണം കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല. ഇപ്പൊ കാട്ടിക്കുട്ടിയതൊക്കെ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർക്കൊരു തിരിച്ചടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അത് സ്വയം ഇപ്പൊ അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവൻ അവനവൻ തന്നെ വീണു എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തപ്പെടുകയും ചെയ്തു.
അതെ അതെ അതെ.
അതിൽ വേണ്ടായിരുന്നു എന്ന് തോന്നി.
ഞാനതൊരു
അവനവൻ കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീണു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് അംഗീകരിച്ചു തരാൻ ഈ പുള്ളിക്കാരിക്ക് പറ്റത്തില്ല. കാരണം അവനവൻ കുഴിച്ചത് കുഴി തന്നെയാണ്, അറിഞ്ഞുകൊണ്ട് കുഴിച്ചതാണ്.
എന്നിട്ടും അവിടെ കിടന്നിട്ട് കഴുകി മെഴുകി ജീവിക്കുകയാണെന്നുള്ളതാണ് ഇതിനകത്തെ സത്യാവസ്ഥ. അങ്ങനെ ഇവർക്ക് എങ്ങനെ നിൽക്കണമെന്നും അറിയാം. ഇവർ എത്ര നെഗറ്റീവ് പോയാലും ഇവർക്ക് അവിടുന്ന് പിടിച്ച് കയറാൻ അറിയാം. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഇവർ എയറിൽ നല്ലപോലെ പോയതാണ്. പോയി കഴിഞ്ഞപ്പോഴത്തേന് ഇവരെന്ത് ചെയ്തു? ഇവരുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളുടെ വീഡിയോ അങ്ങോട്ട് കാണിക്കും, കുഞ്ഞുങ്ങളെ കാണിക്കും. കാണിച്ചതിന് ശേഷം ഒരു പാട്ടൊക്കെ ഇട്ടോട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇടും റീൽസ്. അത് കാണുമ്പോഴത്തേന് ഇവരുടെ സബ്സ്ക്രൈബേഴ്സും അതോടൊപ്പം തന്നെ മറ്റുള്ളവരും ഈ കുഞ്ഞുങ്ങളുടെ സിമ്പതി വെച്ചിട്ട് ഇവർ മുമ്പിൽ ജീവിച്ചു പോകാനും വ്യൂസ് ഉണ്ടാക്കാനും നല്ല രീതിയിൽ പഠിച്ച ഒരാൾ തന്നെയാണ് ഈ shajitha shaji എന്നുള്ളത് എനിക്കതാണ്ടൊക്കെ അങ്ങ് മനസ്സിലായ രീതിയിലാണ്.
ഞങ്ങളൊരു ഫ്രണ്ട്സുകളെല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് പോയ ആ ഒരു സംഭവം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിൽ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു വീഡിയോസ് ഞാനൊരു ഷോർട്സ് ആയിട്ട് ഒരു പാട്ടായിട്ട് എടുത്തിട്ടു എടുത്തിട്ടിട്ടുള്ളൂ.
കിട്ടും.
അതിൽ ഒരിക്കലും ഇന്ന ആളെ കല്യാണം കഴിച്ചു ഞാൻ പറയില്ല. അതിന് മുന്നേ ഞാൻ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടെങ്കിലും ഇന്ന ആളെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല എൻ്റെ വീഡിയോസിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഷോർട്സ് എടുത്തിട്ടത് ആ പിക്കുകളൊക്കെ അവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവൻ ഫ്രണ്ടായിട്ട് ഇവൻ എനിക്കൊരു അഞ്ചാറ് മാസത്തോളമായിട്ട് ഇവൻ എൻ്റെ ഫ്രണ്ടാണ്. കാസർഗോഡത്തെ ഈ ഷർഫലി പറയുന്ന ആളെൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവരും ട്രിപ്പ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ അങ്ങനെ പോയി എന്നുള്ളൂ.
പോയി. പ്രൊമോഷൻ ആയിരുന്നു. ആ അഞ്ചാറ് മാസമായിട്ടാണ് ഈ പുള്ളി ഫ്രണ്ടായിട്ട്. പക്ഷെ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുണ്ടായിരുന്നു ഇക്ക ഉള്ള സമയത്ത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫ്രണ്ട്സ് ആയിരുന്നു.
ആ ഇൻസ്റ്റഗ്രാമിൽ ഫ്രണ്ടാണ്, പക്ഷെ ഞാനും അവനായിട്ട് കോണ്ടാക്റ്റ് ഒന്നുമില്ല.
ആ ലൈക്ക് സ്റ്റോറി.
ഫ്രണ്ട് പറഞ്ഞാൽ എൻ്റെ എൻ്റെ റീൽസിനൊക്കെ ലൈക്ക് ഇടും, സ്റ്റോറിക്കൊക്കെ മെൻഷൻ ആക്കാൻ പറയും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
വയനാട് പോയ സമയത്തിട്ട ഒരു റൂമിൽ റൂമിലോ അല്ല ഹോട്ടല്.
റൂമല്ല ശരിക്കും അത്, അതൊരു ഹോട്ടലാണ്. ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ ഞാനും ഇതേപോലെ ഒരു സോഫ ഇട്ടിട്ടുണ്ട് അവിടെ.
ആ
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുമ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ എന്തോ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തോള് കൂടെ കൈയിട്ട് അത് അവൻ്റെ ഫ്രണ്ട് പിക്ക് എടുത്തു. അവൻ ഫ്രണ്ടിലിരിക്കുന്നായിരുന്നു, അവൻ എടുത്തു എടുത്ത് ആ ഒരു പിക്കാണ് അത്. എല്ലാവരും വിചാരിച്ചത് റൂമിലാണ് റൂമിലാണ് റൂം ഒരിക്കലും റൂമല്ല അത്, ഇങ്ങനത്തെ ഒരു സോഫ ഇട്ടിട്ട് അവിടെ ഇരുന്നതാണ്.
അവിടെ ഇരുന്നതാണ്. ആ പിക്ക് സാജു തന്നെയാണ് പോസ്റ്റ് ചെയ്തത്, വീഡിയോയും.
ആ ഞാൻ തന്നെയാണ് ആ പിക്കും പിന്നെ ആ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ കൂടിയിട്ട് എല്ലാം കൂടിയിട്ടാണ്
ഒരു സോഫ ഇട്ടിട്ട് അതിൻ്റെ മുമ്പിലിരുന്ന് എടുത്തൊരു ഫോട്ടോയാന്ന് പറയുന്നു. ആറ് മാസമേ പരിചയമുള്ളെന്ന് പറയുന്നു. ഒരു ആറ് മാസം പരിചയമുള്ള ഒരാളോട് ഞാൻ വീഡിയോ കാണുന്ന പെൺകുട്ടികളോടാണ് ചോദിക്കുന്നത്, ആ നിങ്ങൾ ആറുമാസം പരിചയമുള്ള ഒരുത്തൻ നിങ്ങളുടെ തോളത്ത് കൈയിട്ടിട്ട് അവൻ വന്നിരുന്ന് ഇങ്ങനെ കുശലം പറയുന്നുണ്ടോ? പറയുമോ? അതും ആറുമാസം തൊട്ട് ഓൺലൈനിൽ മാത്രം പരിചയമുള്ളത്. ജസ്റ്റ് അവൻ വന്നതേ ഉള്ളൂ ദുബായിൽ നിന്ന്. ദുബായിൽ നിന്ന് വന്ന് നേരെ ഇവിടോട്ട് പോവുകയായിരുന്നു, ഇവിടെ വയനാട്ടിൽ പോവുകയായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയില്ല കേട്ടോ. ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇവർ നേരിട്ട് ഇതുവരെ കണ്ടിട്ടുമില്ല. അങ്ങനെയുള്ള ഒരാളോട് ഒരാൾ വന്ന് നമ്മുടെ അടുത്ത് വന്ന് തോളെ കൈയിട്ട് ഇങ്ങനെ ഒരു ഫ്രീഡം കാണിക്കണമെങ്കിൽ നിങ്ങൾ സമ്മതിക്കുമോ? നിങ്ങൾ ഓരോരുത്തരും സമ്മതിക്കുമോ? സമ്മതിക്കുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും, സമ്മതിക്കത്തില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ ഇവർ പറയുന്നത് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താണ് ഇവർ പറഞ്ഞു വെക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നെയും പിന്നെയും ഇവർ തന്നെ കുഴിക്കുന്ന കുഴിയിൽ ഇവർ തന്നെ പോയി വീണുകൊണ്ടിരിക്കുകയാണ്.
ഒരു ഷോർട്സ് ആയിട്ട് ഇടുന്നത്. അത് കണ്ടപ്പോഴാണ് ആൾക്കാർ റൂമിൽ റൂം എടുത്തു താമസിച്ചു അങ്ങനെയൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നീട് അത് ഡിലീറ്റ് ചെയ്തു.
ആ ഞാനത് വൈകുന്നേരം തന്നെ ഡിലീറ്റ്, ഞാനത് അവനോടുള്ളൊരു ദേഷ്യം കൊണ്ടിട്ടതാണ്.
ആരോട്?
ഇവൻ ഷർഫലിനോട് തല്ലുകൂടിയിട്ടുണ്ടായിരുന്നു.
ഷറഫ് അലിനോട്. ആ ആ
അപ്പോൾ ആ ടൈമിൽ അവൻ്റെ അടുത്തുള്ള ദേഷ്യം ഞാൻ ഇതിൽ തീർത്തതാണ്. ഞാൻ എൻ്റെ ഷോ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ ഇടുമെന്ന് പറഞ്ഞിട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടു. ഇട്ട ടൈമിൽ ഞാൻ ഇത്ര കാര്യമാക്കിയില്ല, ഇത് ആൾക്കാർ എടുക്കുമെന്ന് വിചാരിച്ചില്ല. ഞാൻ പിന്നെ അത് വൈകുന്നേരം ആകുമ്പോഴേക്കും സോൾവ് ആകുമ്പോഴേക്കും ഞാൻ ഡിലീറ്റും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും എല്ലാവരും എടുത്ത്.
കൈയിട്ട് പോയി. അപ്പൊ ഇങ്ങനെ.
അവനോടുള്ള ദേഷ്യം കൊണ്ട് അവൻ്റെ ആ ഒരു ഫോട്ടോ my love എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ട് കൊടുത്തത് കൊള്ളാം. എന്തായാലും അത് സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് പ്രേക്ഷകരെ പറ്റിക്കാനായിട്ട് നല്ല രീതിയിൽ അറിയാം. പക്ഷേ ഇതിനകത്ത് ബുദ്ധിയുള്ളവർ അത് മനസ്സിലാക്കും, ഇല്ലാത്തവർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പിന്നെയും പിന്നെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഏത് കാലത്തും തള്ളെ തല്ലിയാലും പക്ഷം രണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ അതുണ്ട്. കാര്യം ശരി തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ അവനോടുള്ള ദേഷ്യത്തിനാണ് അവൻ്റെ ഫ്യൂച്ചർ നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു വീഡിയോ അവൻ്റെ ഫോട്ടോസ് സഹിതം ഒക്കെ എടുത്ത് ചെയ്തത്. എന്നിട്ട് നിങ്ങൾ പറയുന്നുണ്ട് എനിക്ക് അവനോട് ആ ദേഷ്യമാണ്, അത് അവനും അറിയാം, അവൻ ചെയ്യാൻ പാടില്ലാത്ത ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട് ഈ ഇൻ്റർവ്യൂവിൽ. ഓക്കെ, എന്തായാലും ആയിക്കോട്ടെ, എന്തുമായാലും ഇതെവിടം വരെ പോകുമെന്ന് നമുക്കറിയാം.
പിന്നെ അവനിക്ക് ഇഷ്ടമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണെങ്കിലും നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാനുള്ള ഒരു സംഭവം പ്ലാനിങ് ഒന്നും ഒരിക്കലും ഇടാൻ പറ്റില്ല.
പറ്റില്ല.
ഞാൻ അവനൊരു പ്രപ്പോസ് വന്നാൽ അവന് വേറെ കല്യാണം കഴിക്കണേൽ എനിക്ക് വിരോധമില്ല.
അഥവാ അങ്ങനെ ഒരു ചാൻസ് വന്നാൽ സാജിത
കല്യാണം കഴിക്കട്ടെ.
ഇല്ല
എനിക്ക് അതേപോലെ ഒരു പ്രപ്പോസ് വന്നാൽ ഞാൻ കല്യാണം കഴിക്കും, അത്ര. പക്ഷേ സൗഹൃദം എപ്പോഴും ഉണ്ടാവും.
ഉണ്ട്. പക്ഷെ വേറൊരു ഇന്റർവ്യൂവിൽ സാജിദ പറഞ്ഞു, ഷറഫ് അലി വേറൊരു കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞാനത് സമ്മതിക്കില്ല, നിയമപരമായിട്ട് പോകും എന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നിങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞിരിക്കുന്നത്.
അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്. അതിനെ
അങ്ങനെ ഞാൻ വെറുതെ വെറുതെ ഓരോ കാര്യങ്ങൾ പറയും. ഓക്കെ, ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു അവനെ ഞാൻ വേറെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞു. വേറൊരു ഇൻ്റർവ്യൂ പറഞ്ഞു കഴിച്ചോ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഈ ഒരു ഇൻ്റർവ്യൂ പറഞ്ഞു അവൻ വേറെ വലിയ കല്യാണം കഴിക്കുമെന്ന് എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ഞങ്ങൾ തമ്മിലുള്ള കല്യാണം അവരുടെ വീട്ടിൽ സമ്മതിക്കത്തില്ല, കാരണം എനിക്ക് അഞ്ച് മക്കളുണ്ട്, അതുകൊണ്ട് തന്നെ സമ്മതിക്കത്തില്ല എന്നും ഇവിടെ ഷാജിദ പറയുന്നു. പിന്നെ പറയുന്നു അഞ്ച് മക്കളില്ലായിരുന്നു എങ്കിൽ ചിലപ്പം സമ്മതിച്ചേനെ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് പറയുകയാണ് ആ അവൻ അഥവാ വരികയാണെങ്കിൽ ഞാൻ അവനെ കല്യാണം കഴിക്കാനും ഞാൻ റെഡിയാന്ന് പറയുന്നു. എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഇവരുടെ സത്യം പറഞ്ഞാൽ ഇവരുടെ ആ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ മെഴുകി മെഴുകി മെഴുകിയിട്ട് കുറേ വ്യൂ ഒക്കെ കൂട്ടി സബ്സ്ക്രൈബറൊക്കെ കൂട്ടി അത് കഴിഞ്ഞതിന് ശേഷം ഇവർ പറയും, ഇവർ തന്നെ റിലീവ് ചെയ്യും, ഇവൻ പറയുന്ന ഈ ഷറഫ് അലി എന്ന് പറയുന്നവൻ തന്നെയാണ് എൻ്റെ കറുത്ത ഹസ്ബൻഡ് എന്ന് പറയും, പറഞ്ഞു വെക്കും. നിങ്ങൾ നോക്കിക്കോ, ഇവരുടെ പോക്ക് അങ്ങനെ തന്നെയാണ്. ഇവർ പറഞ്ഞു പോകുന്ന ഓരോ രീതി വെച്ച് നോക്കുമ്പം അത് തന്നെയാണ്. ഇവർ കല്യാണം കഴിച്ചോട്ടെ വേണ്ടാന്നൊന്നും പറയുന്നില്ലല്ലോ, ഇവിടെ ആരും പ്രേക്ഷകർ പറയുന്നില്ല ഇവർ കല്യാണം കഴിക്കണ്ടെന്നും പറയുന്നില്ല. ഇവരുടെ കുഞ്ഞുങ്ങൾ ഉള്ളതുകൊണ്ട് നീ ഇങ്ങനെ തന്നെ ഇരിക്കണം, നീ വിധവയായിട്ടിരിക്കണമെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങളൊരു ജീവിതം കഴിക്കാനാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഈ കള്ളങ്ങൾ പറഞ്ഞ് എന്തിനാണ് വീട്ടുകാരെയും നാട്ടുകാരെയും കുഞ്ഞുങ്ങളെയൊക്കെ പറ്റിക്കുന്നതെന്ന് എനിക്ക് ഒട്ടും പിടുത്തം കിട്ടുന്നില്ല. ഇതുകൊണ്ട് ഇവർക്ക് കിട്ടുന്ന വ്യൂസിനെയാണോ അതോ ഇവർക്ക് കിട്ടുന്ന സബ്സ്ക്രൈബറിനെയാണോ ഇവർ നോക്കുന്നത്? ഇവരുടെ ഭാവി വെച്ചാണ് ഇവർ കളിക്കുന്നത്, ഇവരുടെ ജീവിതം വെച്ചാണ് ഇവർ കളിക്കുന്നത് എന്നുള്ളത് ഇവർ മറന്നു പോവുകയാണ്. എന്തായാലും ഇവരുടെ ഈ ഒരു ഹസ്ബൻഡിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇവർ കുറേ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിൻ്റെ അകത്ത് ഇവർ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, എനിക്ക് അതിൻ്റെ അകത്തൊരു ബന്ധവുമില്ല. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ മകൻ വന്നിട്ട് എനിക്ക് എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ഇട്ടിരുന്നു. അത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. എന്നെ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, ഞാൻ പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള ഒരാളാണ്. കണ്ടല്ലോ, ഇതാണ് പുള്ളിക്കാരത്തിയുടെ സ്വഭാവം. ഇനി നിങ്ങൾ പറ, എങ്ങനെയാണ് ആ സ്ത്രീയെ ഒരു കുടുംബത്തിന് താമസിപ്പിക്കാൻ പറ്റും? സഹോദരൻ കട പറ്റിച്ചു എന്നാണല്ലോ എല്ലാവരോടും പറഞ്ഞു നടക്കുന്നത്. ആ സഹോദരൻ്റെ മകനാണ് ഞാൻ. ഞങ്ങൾ ആരെയും പറ്റിക്കാനും നിന്നിട്ടില്ല, തട്ടിയെടുക്കാനും നിന്നിട്ടില്ല. പുള്ളിക്കാരത്തിയുടെ സ്വഭാവം ശരിയല്ലാത്തതാണ് ആ പാർട്ട്ണറായിട്ടുള്ള രണ്ട് സഹോദരങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാക്കിയത്.
പിന്നിലൂടെ കുത്തി കുത്തി ഏട്ടനെയും അനിയനെയും കൂടെ തെറ്റിച്ചു. അങ്ങനെയാണ് ആ കട നമ്മുടെ കയ്യിൽ വന്നത്. നാട്ടിലേക്ക് വന്ന് അന്വേഷിച്ചാൽ മതി പുള്ളിക്കാരത്തിയുടെ സ്വഭാവം. ഇനി നിങ്ങൾ പറ, ഇങ്ങനെയുള്ള ഒരു സ്ത്രീയെ എങ്ങനെയാണ് കുടുംബത്തിൽ വെച്ചുകൊണ്ടിരിക്കുക? ഇനി ഒന്നുകൂടി പറയാം, പുള്ളിക്കാരത്തിയുടെ സ്വഭാവം ശരിയല്ലാണ്ട് തന്നെയാണ് എൻ്റെ ഇളയപ്പ മരണപ്പെട്ടത് എന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻറ്റാണ് ഇട്ടത്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കണ്ണു മുഴപ്പിക്കുന്ന ഒരു സ്മൈലി ഇട്ട് കൊടുത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ എന്താ ഏട്ടാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, അവർ വന്ന് വീഡിയോയിൽ പറയുന്നത് കള്ളമാണോ എന്ന് ഞാൻ ഒരു ക്വസ്റ്റ്യൻ മാർക്കിട്ട് ഒരു ചോദ്യം ചോദിച്ചു. അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത് എന്നോട് ഇങ്ങനെയാണ്, ഞങ്ങളെക്കുറിച്ച് പറഞ്ഞത് മുഴുവൻ കള്ളം, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെക്കുറിച്ച് പറയുന്നത് കള്ളം, ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് അദ്ദേഹം ആ ഒരു മെസ്സേജ് ഇട്ടത്. എന്തുവായാലും ഇവർ പറയുന്നത് എത്രമാത്രം സത്യമുണ്ടെന്ന് ഇതുവരെയായിട്ടും പിടുത്തം കിട്ടിയിട്ടില്ല. ഇവർ തന്നെ പറയുന്നുണ്ട് പോലീസ് കേസ് അന്വേഷിച്ചോട്ടെ എന്നും പറയുന്നുണ്ട്. ഇവിടെ അവരുടെ സഹോദരൻ്റെ മകൻ വന്നിട്ടും കാര്യം പറയുന്നു. അതോടൊപ്പം തന്നെ ഇവർ കല്യാണം കഴിച്ച സറഫ് അലിയുടെ സഹോദരനും വന്നിട്ടും കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ മൊത്തത്തിൽ കുളമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥയാണ് സത്യത്തിൽ ഇവിടെ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇവർ ഈ പറയുന്ന മെഹർ, അതായത് ഇവരുടെ കഴുത്തിലിട്ടിരുന്ന മെഹറിനെ കുറിച്ച് ഇവർ പറയുന്നുണ്ട്, ചുമ്മാ ആർക്കും ഇടാം, ആരുടെ പേരും എഴുതിയിടാം എന്നൊക്കെ ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു വെക്കുന്നത് ആരുടെ പേരും എഴുതി ഒരു സാധനം നമ്മുടെ കഴുത്തിൽ തൂക്കിക്കൊണ്ട് നടക്കാമെന്ന്. അപ്പോൾ ഇത് ഈ മഹർ എന്നൊക്കെ പറയുന്നതിന് അത്ര വിലയേ ഉള്ളൂ. ഇവർ ഈ പറയുന്നത് ഇവർക്ക് തന്നെ ബോധമില്ല. ഇവരാ അത് വെച്ച് അത് മാല, ആ മാലയിൽ അവരുടെ പേരും ഇട്ട് ഇതെൻ്റെ മഹറാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരെ കാണിച്ച്, അപ്പോൾ ഇവർ എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതിനൊരു വിലയുമില്ലെന്നോ? ഒരു മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് ഈ പറയുന്ന മഹർ അത്രമാത്രം അവർക്ക് ബലപ്പെട്ടതാണ്. അതിനെയാണ് ഈ പെൺകുട്ടി വന്നിട്ട് ഇത്രമാത്രം ഈ കളങ്കപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവരുടെ പ്രേക്ഷകർ പറയുന്നത്. അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? എന്തുമായാലും എൻ്റെ പൊന്നു ഷാജിദ, നിങ്ങൾ എന്താണ് കാട്ടിക്കൂട്ടുന്നത് നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല. സ്വയം വിലയിരുത്തുക, സ്വയം വിലയിരുത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ചുമ്മാ വന്നിരുന്ന് വായിക്ക് തോന്നുന്നത് ഇങ്ങനെ കോതയ്ക്ക് പാട്ടായിട്ടിരുന്ന് വിളിച്ചു കൂകല്ലേ. നിങ്ങൾക്ക് തന്നെ ഇതുകൊണ്ടുള്ള ഒരു മെന ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.